നമസ്കാരം. ഇനി നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലൊന്നും യു ഡി എഫിന് ഒരു കാലത്തും കേരളത്തിന്റെ ഭരണം കിട്ടില്ല എന്ന് കെ പി സി സി നേതൃയോഗത്തിന് ശേഷം വി ഡി സതീശന് നന്നായിട്ട് തന്നെ ബോധ്യപ്പെട്ടു എന്ന് തോന്നുന്നു. അതുകൊണ്ട് സ്വയം പ്രഖ്യാപിത മുഖ്യമന്ത്രിയായി അണ്ണൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. നിഴൽ മന്ത്രിസഭ എന്ന പേരിൽ ഒരു പുതിയ ഉഡായിപ്പ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭയാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടാക്കിയ ഉപസമിതിയൊക്കെ നിഴൽ മന്ത്രിസഭയാക്കിയിട്ട് മാറ്റി. പിന്നെ കുറേ കുറേ നേതാക്കന്മാരെയൊക്കെ, ഒരു മുഖ്യമന്ത്രി ഉണ്ടാവുമ്പോൾ ബാക്കി ചില മന്ത്രിമാരോടും വേണമല്ലോ. അപ്പോൾ ഓരോ വകുപ്പുകളെയൊക്കെ നോക്കാൻ വേണ്ടി ചില കുറച്ച് മന്ത്രിമാരെയൊക്കെ ഇങ്ങനെ, അതായത് സ്വയം പ്രഖ്യാപിത ചില മന്ത്രിമാരെയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഈ നിഴൽ മന്ത്രിസഭയുടെ ഒരു സംഗതി എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് സംസ്ഥാനത്തെ മന്ത്രിസഭയിലെ ഓരോ വകുപ്പുകളും നടക്കുന്ന അനാസ്ഥകളൊക്കെ കണ്ടുപിടിക്കുക, ശേഷം അതിനെക്കുറിച്ച് പഠിക്കുക, റിപ്പോർട്ട് അവതരിപ്പിക്കുക, പിന്നെ അതിനുശേഷം ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടൊരു പ്രകടന പത്രികയൊക്കെ ഒരുക്കിക്കൊണ്ടാകും ജനങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങുക എന്നാണ് പറഞ്ഞത്. എന്തായാലും ദേ ആദ്യത്തെ റിപ്പോർട്ട് ഒരുങ്ങി കഴിഞ്ഞു കേട്ടോ. ഷിബു ബേബി ജോൺ ആ റിപ്പോർട്ട് നമ്മുടെ മുഖ്യമന്ത്രി സതീശേട്ടന് കൊടുത്തു കഴിഞ്ഞു. സതീശൻ ദാ ഇങ്ങനെ ഞെളിഞ്ഞു വിരിഞ്ഞിരുന്ന് അടുത്ത് നമ്മുടെ ഷിബു ബേബി ജോണിനെ ഇരുത്തി മാധ്യമപ്രവർത്തകരെ കാണുകയാണ്. സുഹൃത്തുക്കളെ, അതായത് ഞങ്ങളുടെ ആദ്യ റിപ്പോർട്ട് ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ഷിബു ബേബി ജോൺ ചില കണ്ടുപിടുത്തങ്ങൾ നടത്തിയിരിക്കുന്നതെന്നൊക്കെയാണ് സതീശേട്ടൻ പറയുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനും ഇങ്ങനെ കൈകെട്ടി ഇങ്ങനെ നോക്കുകയാണ്, എന്താണ് കേൾക്കട്ടെ. അപ്പോഴാണ് അറിയുന്നത് വേറൊന്നുമല്ല, പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് അതൊക്കെ തന്നെയാണ് മുഖ്യമന്ത്രിയായാലും അല്ലെങ്കിൽ യു ഡി എഫിന് ഭരണം കിട്ടിയാലും ഞങ്ങൾ ചെയ്യാൻ പോകുന്നതെന്ന് വളരെ വ്യക്തമായി തന്നെ ഈ നിഴൽ മന്ത്രിസഭയിലൂടെ നമ്മുടെ സതീശേട്ടൻ കാണിച്ചു തന്നിരിക്കുകയാണ്. തീരദേശ ഹൈവേ അത് വേണ്ട, അങ്ങനെയാണ് സതീശൻ പറയുന്നത്. ഇതൊരു മുന്നറിയിപ്പാണ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് എന്ന മട്ടിലേക്കാണ് സംസാരം. സത്യത്തിൽ ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ജനങ്ങൾ വല്ലാത്ത രീതിയിൽ സ്വപ്നം കാണുന്ന അല്ലെങ്കിൽ അവരുടെ സ്വപ്ന പദ്ധതികളായിട്ടുള്ള പല ഇത്തരം മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ദേ നടക്കില്ല എന്ന് പറയണമെങ്കിൽ നമ്മുടെ സതീശേട്ടന് മാത്രമേ പറ്റുള്ളൂ. എന്തായാലും സതീശൻ മുഖ്യമന്ത്രിയെ പോലെ സ്വയം മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആ സംഗതിയിലേക്ക് പരകായ പ്രവേശം നടത്തിയ ശേഷം നടത്തുന്ന ആ ഒരു വാർത്താ സമ്മേളനം അതൊന്ന് കാണേണ്ട കാഴ്ചയാണ്. അണ്ണൻ്റെ ശരീരഭാഷയും ആ പറയുമ്പോഴുള്ള ആ ഗാംഭീര്യമായിട്ടുള്ള ശബ്ദവും ഒപ്പം ആ സൈഡിൽ നിൽക്കുന്ന ഷിബു ബേബി ജോണിന്റെ ഇരിപ്പും ഒക്കെ നന്നായി ശ്രദ്ധിക്കുക. എന്തായാലും അത് നമുക്ക് കേൾക്കാം.
തീരദേശ ഹൈവേ സംബന്ധിച്ച് യു ഡി എഫ് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. ശ്രീ ഷിബു ബേബി ജോൺ കൺവീനറായിട്ടുള്ള ആ കമ്മിറ്റി യു ഡി എഫിൽ ആ റിപ്പോർട്ട് സമർപ്പിച്ചു. അവർ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പബ്ലിക് ഹിയറിംഗ് നടത്തിയും സിറ്റിംഗ് നടത്തിയും ജനങ്ങളിൽ നിന്നും എക്സ്പേർട്ടുകളിൽ നിന്നുള്ള വിശദാംശങ്ങൾ തേടിയിട്ടാണ് സമഗ്രമായൊരു റിപ്പോർട്ടാണ് യു ഡി എഫിന് സമർപ്പിച്ചത്. അപ്പോൾ തീരദേശത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ ജീവിതങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കടൽ ഭിത്തി കെട്ടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടതിന് പകരം ഈ തീരദേശ ഹൈവേ ആയിട്ട് പോകുന്നത് ശരിയല്ല. ഗവൺമെൻറ് ഇത് പുനഃപരിശോധിക്കണം. ഇത് പ്രായോഗികമല്ല. പാരിസ്ഥിതികമായും സാമൂഹികമായും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഇത് ഞാൻ ശ്രീ ഷിബു ബേബി ജോണിനെയും അതിനകത്ത് അദ്ദേഹത്തിൻ്റെ കമ്മിറ്റിയിലുണ്ടായിരുന്ന അംഗങ്ങളെയും Shri
T N Prathapan M P, M Vincent M L A, Abdurahman Randathani, Mons Joseph M L A, Anoop Jacob M L A, C P John, Devarajan, advocate Rajan Babu, Saleem P Mathew. ഇത്ര പേരാണ് ഷിബു ബേബി ജോണിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന കമ്മിറ്റി.
അവർ ചെയ്ത വളരെ സമഗ്രമായി ഇത് പഠിച്ച് പബ്ലിക് ഹിയറിംഗ് നടത്തി എല്ലാവരിൽ നിന്നും വിവരം ശേഖരിച്ച് നല്ലൊരു റിപ്പോർട്ടാണ് തന്നിരിക്കുന്നത്. ഞാൻ ഷിബു ബേബി ജോണിനെയും സഹപ്രവർത്തകരെയും ഇക്കാര്യത്തിൽ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കാം.
കണ്ടല്ലോ, എന്തുകൊണ്ടാണ് യു ഡി എഫിന് നമ്മുടെ കേരളത്തിൻ്റെ ഭരണം ജനങ്ങൾ കൊടുക്കാത്തതെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നതെന്നും ഇപ്പോൾ മനസ്സിലായില്ലേ? എല്ലാ പദ്ധതികളും അങ്ങ് മുടക്കുക, നമ്മുടെ നാട്ടിലെ നമ്മുടെ സംസ്ഥാനത്തിലെ വികസനത്തിന് അങ്ങ് തടയിടുക. അതായത് വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ഇവിടെ ഒരു വികസനവും നടക്കരുത് എന്ന പിടിവാശിയിലാണ് ഈ പ്രതിപക്ഷം. ഇപ്പോൾ തന്നെ ഒന്ന് നോക്കൂ, അതായത് എന്ത് കാര്യം അവതരിപ്പിക്കുമ്പോഴും അതിലെന്താണ് ഉടനീളം കാണാൻ സാധിക്കുന്നത്? അതിവിടെ നടക്കാൻ പറ്റില്ല, അതിവിടെ നടത്താൻ പറ്റില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പ്രതിഷേധിക്കും, ഞങ്ങൾ ബഹിഷ്കരിക്കും. ഇതാണല്ലോ പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം. ഇങ്ങനെയാണോ ഒരു പ്രതിപക്ഷം നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കേണ്ടത്? ഇവിടെ എത്ര എത്രയോ സ്വപ്ന പദ്ധതികൾ വന്നു. ആ പദ്ധതികളിലൊക്കെ പ്രതിപക്ഷത്തിൻ്റെ എന്താണ് പങ്ക് എന്ന് ചോദിച്ചാൽ തീർത്തും കടക്കൽ കത്തിവെക്കുന്ന ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. ഇവർ നമുക്കറിയാം, രാജ്യത്ത് തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോ നമ്മുടെ സംസ്ഥാനത്താണ്. ആ പരിപാടി ബഹിഷ് ബഹിഷ്കരിച്ച ടീമുകളാണ്. കെ ഫോൺ വന്നു, ബഹിഷ്കരിച്ചില്ലേ? അതുപോലെ തന്നെ എത്ര എത്രയോ പദ്ധതികൾ, വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ട്രയൽ റണ്ണിൻ്റെ അന്ന് എന്താണ് കാണിച്ചു കൂട്ടിയത്? വിവാദങ്ങളിലേക്ക് ഈ വിഴിഞ്ഞം പദ്ധതിയെ കൊണ്ടുപോയി എത്തിക്കാനാണ് ശ്രമം നടത്തിയത്. അങ്ങനെ ഏത് പദ്ധതി എടുത്തു നോക്കിയാലും വി ഡി സതീശന്റെ പങ്ക് ഒരു വല്ലാത്തൊരു പങ്ക് തന്നെയാണ്. തീർന്നില്ല, ഇനിയിപ്പോൾ ഓരോ വകുപ്പുകളൊക്കെ ആരൊക്കെ നോക്കണമെന്നൊക്കെ സതീശേട്ടൻ അങ്ങ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതാരൊക്കെയാണെന്ന് ഞാനൊന്ന് വ്യക്തമായി തന്നെ പറയാം. അപ്പോൾ സാമ്പത്തികവും ആസൂത്രണവും തദ്ദേശവും സി പി ജോണായിരിക്കും കൈകാര്യം ചെയ്യുക. വിദ്യാഭ്യാസം കെ സി ജോസഫാണ്. ആരോഗ്യം എം കെ മുനീർ, കൃഷി മോൻസ് ജോസഫ്. അങ്ങനെ അങ്ങനെ പോവുകയാണ്. കുറച്ച് ആളുകളെയൊക്കെ ഇങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഇടക്കാലത്തൊന്നും ഇവർക്കൊന്നും മന്ത്രിയാകാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇങ്ങനെ സ്വയം മന്ത്രിമാരായിട്ട്, അതായത് നിഴൽ മന്ത്രിസഭ എന്നൊക്കെ പറഞ്ഞൊരു സംഗതി രൂപീകരിച്ച് ദേ ഞങ്ങളും മന്ത്രിയാട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കാം എന്ന് അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും പറയാനില്ല. നമുക്കറിയാമല്ലോ, ഈ ആമയിഴഞ്ചാൻ തോട്ടിലുണ്ടായ അപകടവുമായി ബന്ധപ്പെട്ട് ആ മാലിന്യ കൂമ്പാരത്തിനിടയിൽ പോയ ജോയിയുടെ ആ ഒരു ദുരന്ത കഥ നമ്മൾ മറന്നിട്ടില്ല.
ആ വിഷയവുമായി ബന്ധപ്പെട്ട് പോലും എന്താണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് കാണിച്ചു കൂട്ടിയത്? ജോയി അവിടെ തിരയുമ്പോൾ കൊച്ചിയിൽ വാർത്താ സമ്മേളനം, എങ്ങനെ മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കാം എന്നതായിരുന്നു. അതുകൊണ്ട് ദുരന്ത സമയത്തും വല്ലാത്തൊരു ദുരന്തം തന്നെയാണ് നമ്മുടെ പ്രതിപക്ഷമെന്ന് നമ്മളെ പലപ്പോഴും കാണിച്ചു തരുന്നുണ്ട്. ഒപ്പം ദാ നിയമസഭാ ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും, അതായത് എല്ലാ വികസനങ്ങൾക്കും ദേ ഇങ്ങനെ ഞങ്ങൾ കടക്കൽ കത്തിവെക്കുന്നവരായിരിക്കും എന്ന് കാണിച്ചു തന്നതിൽ വലിയ വലിയ സന്തോഷമുണ്ട് സതീശേട്ടാ. പ്രതിപക്ഷ നേതാവായ ശേഷം ഇന്ന് വരെ കേരളത്തിൽ നടന്നിട്ടുള്ള ഏതെങ്കിലും ഒരു പദ്ധതിക്ക് സഹകരിച്ച് ഈ പ്രതിപക്ഷത്തെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഈ വി ഡി സതീശൻ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടായില്ലെന്നേ. ഒരു പദ്ധതിയിൽ പോലും ഈ പ്രതിപക്ഷത്തിന്റെ പങ്ക് നമുക്ക് കാണിച്ചു തരാനേ പറ്റില്ല. ഓരോ പരിപാടിക്കും ക്ഷണിക്കുമ്പോഴും ബഹിഷ്കരിക്കും. മാത്രവുമല്ല, ഇനിയിപ്പോൾ ഏതെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് വിളിച്ച് പങ്കെടുത്തു കഴിഞ്ഞാലോ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ ആ പരിപാടി എങ്ങനെയൊക്കെ നശിപ്പിക്കാം, അല്ലെങ്കിൽ ആ പരിപാടിക്കെതിരെ എന്തൊക്കെ കുത്തിത്തിരിപ്പ് പറയാം, അതൊക്കെ പറഞ്ഞു വെക്കുകയും ചെയ്യും. എന്തായാലും ഒരു നാടിൻ്റെ അധിപൻ, ഒരു നാടിൻ്റെ മുഖ്യമന്ത്രി എങ്ങനെയാകരുത് എന്ന് ചോദിച്ചാൽ ദേ ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും എടുത്ത് ആ കസേരയിൽ കൊണ്ടുപോയി ഇരുത്തരുത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കുറേ റിപ്പോർട്ടുകളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ അവതരിപ്പിക്കുമ്പോൾ കാലം ഒരുപാട് പോയിക്കൊണ്ടിരിക്കുകയാണ് മിസ്റ്റർ വി ഡി സതീശൻ. ഈ നാടും വളരട്ടെ എന്ന്. ഇപ്പോൾ ദാ വിഴിഞ്ഞം പദ്ധതി വരികയാണ്. ആ പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ അതിൻ്റെ മുഴുവൻ എല്ലാ പണികളും കഴിഞ്ഞത് പൂർണ്ണ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുമ്പോൾ എത്ര ആളുകൾക്കാണ് ജോലി ലഭിക്കാൻ പോകുന്നത്? ഈ നാടിൻ്റെ സ്ട്രക്ചർ തന്നെ മാറാൻ പോവുകയല്ലേ? അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മളതിന് ഇരു കൈ നീട്ടി സ്വീകരിക്കണമെന്നേ. പാരിസ്ഥിതിക പ്രശ്നങ്ങളില്ലാതെ ഏത് പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്? ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ഒരു വീട് പണിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ വരുമ്പോൾ, ഒരു സ്കൂൾ വരുമ്പോൾ, ഇതൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു റോഡ് വരുമ്പോൾ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ലേ? അപ്പോൾ എല്ലാത്തിലും ഇത്തരത്തിലൊരു കുത്തിത്തിരിപ്പ് കണ്ടെത്താൻ വേണ്ടി ചിലതൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വരുന്ന ഒരു മാനസിക നിലയുടെ ഒരു പ്രശ്നമായിട്ടാണ് നമുക്ക് കണക്കാക്കാൻ പറ്റുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് വേറൊന്നും പറയാനില്ല. നമുക്ക് ആശയപരമായിട്ട് എതിർക്കാമെന്നേ, അല്ലെങ്കിൽ വസ്തുതാപരമായിട്ട് എന്തെങ്കിലുമൊക്കെ എടുത്തു വെച്ച് നമുക്ക് എതിർക്കാം. പക്ഷേ ഇതെല്ലാവർക്കും ഗുണം ചെയ്യുന്ന പല പദ്ധതികളും വരുമ്പോൾ പ്രതിപക്ഷം ഇങ്ങനെ വട്ടം കയറി നിൽക്കുന്ന ഒരവസ്ഥ അത് തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. നിയമസഭയിൽ എന്താണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അതായത് വാക്കൗട്ട് നടത്തുക, അവിടെ ബഹളമുണ്ടാക്കുക, അവിടെ നിറങ്ങിപ്പോവുക, ഇതൊക്കെയാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഈ നാടിനോട് ഒരു ഒരു പ്രതിബദ്ധതയില്ലാത്ത ആളുകളായി പ്രതിപക്ഷം മാറരുത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. നിങ്ങൾ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ എന്ത് വേണമെങ്കിലും കളിച്ചോ, പക്ഷേ ദേ ഇത്തരം പദ്ധതികൾ മുടക്കാൻ വേണ്ടി കണ്ട ഉഡായിപ്പ സമരവുമായി ദയവ് ചെയ്ത് ഇറങ്ങരുത്. കുറേ മാധ്യമപ്രവർത്തകർ നിങ്ങൾ പറയുന്ന ഇത്തരത്തിലുള്ള ചില വഷളത്തരങ്ങൾ റിപ്പോർട്ട് ചെയ്യുമെന്നും അതിൻ്റെ പേരിൽ അന്തിച്ചർച്ച നടത്തുമെന്നും ഒക്കെ കരുതി ജനങ്ങളെ മുഴുവൻ നിങ്ങൾ അങ്ങനെ വിലയിരുത്തരുത്. നിങ്ങൾ പറയുന്ന എന്ത് വിഡ്ഢിത്തരവും വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഏത് രീതിയിലുള്ള ഒരു ഈ സ്റ്റേറ്റിന് പ്രതികൂലമായ അല്ലെങ്കിൽ സ്റ്റേറ്റിന് വിരുദ്ധമായിട്ടുള്ള ഏത് ശബ്ദത്തെയും പിന്തുണയ്ക്കുന്നവരാണ് ഈ നാട്ടിലെ ജനങ്ങൾ എന്ന് വിശ്വസിക്കരുത്.
തെറ്റ് കണ്ടാൽ അതിനെ നല്ല രീതിയിൽ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യും. അത് സതീഷിന് ഇഷ്ടമല്ലല്ലോ. സതീശൻ ആരെങ്കിലും ചോദ്യം ചെയ്താൽ, സതീശനോട് ആരെങ്കിലും എതിർ ചോദ്യങ്ങൾ ചോദിച്ചാൽ സതീശൻ പെട്ടെന്ന് സതീശനകത്ത് കിടക്കുന്ന അസഹിഷ്ണുതയങ്ങ് വല്ലാതെ അങ്ങ് അങ്ങ് പുറത്തിയാടും. പിന്നീട് സതീശൻ വല്ലാത്ത രീതിയിലായിരിക്കും പെരുമാറുന്നത്. പല മാധ്യമങ്ങളോടൊക്കെ, പല മാധ്യമപ്രവർത്തകരോടും, പ്രത്യേകിച്ച് ദേശാഭിമാനി, കൈരളി റിപ്പോർട്ടർമാരോടൊക്കെ പെരുമാറുന്നതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അങ്ങോട്ടൊരു ചോദ്യവും ചോദിക്കാൻ പാടില്ല, ഇങ്ങോട്ട് എന്തു ആവാം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തികഞ്ഞ ഏകാധിപതിയും ഒരു തികഞ്ഞ ധാർഷ്ട്യക്കാരനും വി ഡി സതീശനാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അദ്ദേഹത്തെ ഒന്ന് ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അദ്ദേഹത്തിന് എന്തും പറയാം. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ വാളെടുക്കും. അപ്പോൾ എന്തായാലും ഈ നിഴൽ മന്ത്രിസഭ എന്ന് പറയുന്ന ഈ നാടകം മുന്നോട്ട് പോകട്ടെ. വരും ദിവസങ്ങളിലും നമ്മുടെ പല സ്വപ്ന പദ്ധതികളും ദേ ഇതുപോലെ നടക്കില്ല എന്ന് പറഞ്ഞ് തന്നെ ഇവർ രംഗത്തേക്ക് വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യമെങ്കിൽ പ്രകടന പത്രികയൊക്കെ ഇവർ ശരിയാക്കുമ്പോൾ ഈ പ്രകടന പത്രികയിൽ മുഴുവൻ കാണാൻ സാധ്യത ഇത് നടപ്പിലാക്കില്ല, ഇത് ബഹിഷ്കരിക്കും, ഇത് എന്തായാലും ഇവിടെ വരുത്തില്ല, അതിൻ്റെ കടക്കൽ കത്തിവെക്കും എന്നൊക്കെ കാണാനാണ് സാധ്യത. ഒന്ന് മാത്രമേ യു ഡി എഫിൻ്റെ അടുത്ത് പറയാനുള്ളൂ, നിങ്ങൾ നശിക്കണമെന്ന് ഒരിക്കലും കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നിങ്ങൾ വേണം. അത് എങ്ങനെയാണ്? ആശയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാകണം. ഇത്തരത്തിലുള്ള കാപട്യങ്ങൾ നിരത്തി, ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തി, ഇത്തരത്തിലുള്ള കോമഡികൾ കാണിച്ച് നിങ്ങൾ ഒരു സംഘികളെ പോലെ പ്രഹസനമായി മാറരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്കൊരു പാരമ്പര്യമുണ്ടെന്നും ഈ പ്രതിപക്ഷ നേതാവ് ഇരുന്ന കസേരയിൽ നിരവധി കഴിവുള്ള പല നേതാക്കളും ഇരുന്നിട്ടുള്ളതാണെന്നും ഒക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഭരണമൊക്കെ പിടിക്കാം. ആദ്യം തന്നെ പക്വതയും ഒരവസരത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും നമ്മൾ എങ്ങനെ വേണം ഒരു സിറ്റുവേഷനെ കൈകാര്യം ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് ആദ്യം പോയി ഒന്ന് പഠിക്കുക. അതിനുശേഷം നമുക്ക് പിന്നീട് ആലോചിക്കാം വി ഡി സതീശന്മാരെ ഈ കേരളത്തിൻ്റെ ഭരണം പിടിക്കുന്നത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. സത്യത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഈ രണ്ട് ടേമായിട്ട് പിണറായി വിജയൻ സർക്കാരിൻ്റെ രണ്ട് ടേമായിട്ടുള്ള ഭരണത്തെ ഒന്ന് വിലയിരുത്തി നോക്കിയാൽ എവിടെയാണ് സത്യത്തിൽ വലിയൊരു പോരായ്മ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുക? കേന്ദ്ര സർക്കാർ ഒരു ഘട്ടത്തിൽ നമുക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിരോധം ഏർപ്പെടുത്തിയപ്പോൾ, നമ്മുടെ കേന്ദ്ര വിഹിതം വെട്ടിക്കുറച്ചപ്പോഴാണ് നമ്മൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയത്. അതിന് ഒരു വലിയ കാരണക്കാർ ഈ കോൺഗ്രസ് കൂടിയല്ലേ? അതായത് ഇത്തരം വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ അവസരങ്ങൾ കിട്ടിയപ്പോൾ പാർലമെന്റിൽ കോൺഗ്രസ്സുകാർ ബി ജെ പിക്കാരെ പോലെ പെരുമാറി. ശബ്ദമുയർത്താൻ ഇവിടുന്ന് പോയ ഇടത് എം പിമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ വലിയ പ്രതിരോധത്തിലാക്കി അവസാനം ഈ സർക്കാരിനെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തി നിങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു പതിനെട്ട് പേരെ നിങ്ങൾ ജയിപ്പിച്ചെടുത്തു. ഓക്കെ, പക്ഷേ അതെപ്പോഴും നടക്കും എന്ന് വിചാരിക്കരുത്. എപ്പോഴും ഇതുപോലെ ചക്ക വീണ് മൊയില് ചാവും എന്ന് പ്രതീക്ഷിക്കരുത്. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല വിവരമുള്ള ടീംസാണ്. മാധ്യമങ്ങൾ ഇത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ എപ്പോഴും ഈ വ്യാജ വാർത്ത ക്ലച്ച് പിടിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇപ്പോൾ എന്തായാലും കെ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ പതിനെട്ട് എം പിമാരും ഇക്കുറി കേരളത്തിനു വേണ്ടി ശബ്ദിക്കാമെന്നും പദ്ധതികൾ വേഗത്തിലാക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്താമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്ത് അതിലും വി ഡി സതീശൻ ഇടപെട്ട് ഇടങ്കോലിട്ട് ഈ നാടിൻ്റെ വികസനം ഇല്ലാതാക്കരുത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. നിഴൽ മന്ത്രിസഭയോ നിഴലില്ലാത്ത മന്ത്രിസഭയോ എന്ത് സഭ വേണമെങ്കിലും ഉണ്ടാക്കിക്കോ, പക്ഷേ നമ്മുടെ കേരളത്തിലെ വികസനത്തിന് തുരങ്കം വെക്കുന്നുള്ള അല്ലെങ്കിൽ തുരങ്കം വെച്ചുകൊണ്ടുള്ള ഏത് രീതിയിലുള്ള നിങ്ങൾ പരിപാടി നടത്തിയാലും ഏത് രീതിയിലുള്ള സമരം നടത്തിയാലും ജനങ്ങൾ കളത്തിലിറങ്ങി നിരത്തിലിറങ്ങി നിങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.